2009 മെയ് മാസം 17-ാം തീയതി അന്ന് തിരുവനന്തപുരം ജില്ലയിലുള്ള ബീമാപള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന വെടിവെപ്പ് ഇന്നേക്ക് അതിന് 15 വയസ്സ് തികയുകയാണ്. നമ്മുടെ വെടിവെപ്പ് ആ ഒരു സംഭവം നടന്ന ആ ഒരു സമയത്ത് അന്ന് ഇവിടെ ഭരിച്ചിരുന്നത് ഇപ്പോൾ നിലവിൽ ഭരിക്കുന്ന പാർട്ടിയാണ്, CPM പാർട്ടിയാണ്. അച്യുതാനന്ദനായിരുന്നു അന്ന് മുഖ്യമന്ത്രിയായിട്ട് സ്ഥാനമേറ്റിരിക്കുന്ന ആള്. ആഭ്യന്തര വകുപ്പിൻ്റെ കയ്യിൽ നിന്നും ഏറ്റവും വലിയ ഒരു വീഴ്ച ഉണ്ടായിട്ട് പോലും അതിനെപ്പറ്റി ഇതുവരെയും ഈ 2024 15 കൊല്ലം തികയുന്ന ഈ വേളയിലും ഇതുവരയ്ക്കും ബീമാപള്ളി ഒരു ചർച്ചാ വിഷയമായിട്ട് മാറുന്നില്ല. മറ്റ് കേരളത്തിൽ പോലീസ് കാണിച്ചു കൂട്ടിയിട്ടുള്ള പ്രശ്നങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലെ നിരവധി വിഷയങ്ങൾ ചർച്ചാ വിഷയമാകുന്നുണ്ട്. ഇപ്പം തങ്കമണി വിഷയമായാലും സിനിമ പോലും വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ എപ്പോഴും ചർച്ചാ വിഷയമായി മാറുന്നുണ്ട്. പക്ഷേ ബീമാപള്ളി വിഷയം അത് ചർച്ചാ വിഷയമായിട്ട് മാറുന്നില്ല. അതിൻ്റെ കാരണം എന്തെന്നാൽ ബീമാപള്ളി എന്ന് പറയുന്ന സ്ഥലം ഒരു മുസ്ലിം ഭൂരിഭാഗ പ്രദേശമായതുകൊണ്ട് തന്നെയാണ് അത് ചർച്ചാ വിഷയമായിട്ട് മാറാത്തത്. ഇപ്പോഴും അതിങ്ങനെ നിഗൂഢതയാണ്. ഇപ്പം അവിടുത്തെ ബീമാപള്ളിയിലെ ഒരു വെടിവെപ്പ് നടന്നതിൻ്റെ കുറ്റപത്രം അത് സമർപ്പിച്ച് അത് എന്താണ്, ആ കുറ്റപത്രം പുറം ലോകം കണ്ടോ എന്നുള്ള ഒന്നും ഇവിടെ എന്താണ് നമ്മുടെ മുന്നിൽ ഇല്ല. അങ്ങനെ ഒരു നിജസ്ഥിതിയോ സത്യാവസ്ഥയോ ഒന്നുമില്ല. ഇത് അന്ന് ആ ഒരു സമയത്ത് ഈ ഒരു പ്രതിഷേധമൊക്കെ ഒന്ന് അലയടിയ ഒന്ന് ശാന്തമാകാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ എല്ലാവരും ആ സമയത്തേക്കൊന്ന് മാറ്റി നിർത്തിയിട്ട് പിന്നീട് അവരെ തിരിച്ചു വിളിക്കുകയും അവർക്ക് പിന്നെയും പൊസിഷൻ വളർത്തി കൊടുക്കുകയും അവരുടെ എന്താണ് നിലവിലിരുന്ന ഇപ്പം SI SI ഒക്കെ ആണെങ്കിൽ അത് പിന്നെ ഒരുപടി കയറ്റി കൊടുക്കുകയും സ്ഥാനമാനം കയറ്റി കൊടുക്കുകയും ചെയ്ത ഒരു പ്രവണതയാണ് നമ്മുടെ പിന്നീട് കണ്ടത്. ഇത് തങ്കമണിയിലും നടന്ന ഒരു സംഭവത്തിലും അത് തന്നെ നടന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു <clears throat> ബീമാപള്ളി വിഷയം, ഈ വിഷയം ഇപ്പോഴും നമ്മുടെ കേരള സമൂഹം മൗനമായിട്ടാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അത് ഇവർ പറയുന്ന ഈ ഇടതുപക്ഷത്തിൻ്റെ ഒരു മെയിൻ ഡയലോഗുണ്ടല്ലോ, നമ്മുടെ വർഗീയവാദികൾ തീവ്രവാദികൾ എന്ന് പറയപ്പെടുന്ന ഈ BJP സംഘപരിവാറിൻ്റെ എത്രയോ ശാഖകൾ, 1500ഓളം വരുന്ന ശാഖകളെ ഇവർ ഒറ്റക്കെട്ടായിട്ട് പിടിച്ചു നിർത്തുന്നു. അതുകൊണ്ടാണ് ഇവർ ഉള്ളത് കൊണ്ടാണ്, CPM ഉള്ളത് കൊണ്ടാണ് ഇവർക്ക് ഇവിടെ ഒരു വർഗീയതയും വിളയ്ക്കാൻ പറ്റുന്നില്ല എന്ന് ഇവർ തന്നെയാണല്ലോ പറയുന്നത്. പക്ഷേ ഈ ബീമാപള്ളിയിൽ നടന്ന സംഭവത്തിൽ ബീമാപള്ളി ഇങ്ങനെ ഒരു സംഭവം, ഒരു കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗുണ്ട അവിടെ ആ ഒരു ഉറൂസ് സമയത്ത് വന്നിട്ട് അവനെ എതിരെ പ്രവർത്തിക്കുന്നതിന് പകരം ഇവർ മുസ്ലിം സമുദായത്തിനെതിരെയാണ് പോലീസ് പ്രവർത്തിച്ചത്. അപ്പം അന്ന് ഭരിച്ചിരുന്നത് ഈ പറഞ്ഞിട്ടുള്ള ഈ ഇത്രയും വലിയ ഘോരഘോര ഡയലോഗ് അടിക്കുന്ന ഈ പാർട്ടി തന്നെയാണ് അന്ന് ഭരിക്കുന്നത്. പക്ഷെ അന്ന് അവർ അതൊന്നും അല്ല ചെയ്തത്. അവർ അവരുടേതായിട്ടുള്ള ഒരു ശൈലി, ഒരു വർഗീയ തീവ്രവാദ ഗ്രൂപ്പാണെന്നുള്ള രീതിയിൽ തന്നെ അവരവിടെ എന്താണ് ഒരു പോലീസ് കലാപം അഴിച്ചു വിട്ടു എന്ന് വേണം പറയാൻ. ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കാനുള്ളത്, നമ്മളെ കേരളത്തിലാണ് ഇത് നടന്നിട്ടുള്ളത്, ബീമാപള്ളി വെടിവെപ്പ്. നമ്മളിത് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷ സമുദായങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ, അവിടെ ഓരോ സംഭവ വികാസങ്ങൾ നടക്കുമ്പോൾ അതിനെ നമ്മൾ ഘോരഘോര സംസാരിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലൊരു വലിയ അലയടിപ്പ് ഉണ്ടാക്കാറുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിലെ സംഭവത്തിനെ ഒന്ന് എടുത്ത് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഓരോരുത്തരും, അതിപ്പം കേരളം ഭരിക്കുന്നത് UDF ആണെങ്കിൽ പോലും, ഇപ്പം LDF ആണെങ്കിൽ പോലും, ആര് ഭരിച്ചാലും എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഇതുപോലുള്ള നിഗൂഢതകളായിട്ട് ഇപ്പോഴും ഒളിഞ്ഞു കിടക്കുന്ന സംഭവങ്ങൾ, ഇതിനെ എന്തുകൊണ്ട് നമ്മുടെ കേരള സമൂഹം സംസാരിക്കുന്നില്ല? സർക്കാർ അല്ലെങ്കിൽ പ്രതിപക്ഷം അതിനെ ചൂണ്ടിക്കാട്ടുന്നില്ല. അപ്പം പ്രതിപക്ഷം കാട്ടാതിരിക്കുമ്പം പ്രതിപക്ഷത്തിന് അതിലൊരു ബന്ധമുണ്ട്, ഒരു എന്താണ് ഒത്തൊരുമ ഉണ്ട്, അടിയിലൊരു എന്താണ് ഒരു തമ്മിലൊരു അവർക്കൊരു ധാരണ ഉണ്ട് എന്ന് വേണം നമുക്ക് കരുതാൻ. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉത്തർപ്രദേശിലെ മധുരയിലെ പള്ളി പൊളിക്കുകയും ഉത്തർപ്രദേശിലുള്ള മറ്റ് നിരവധി മസ്ജിദുകൾക്കെതിരെ അക്രമങ്ങൾ നടക്കുമ്പോഴൊക്കെ നമ്മളിവിടെ കിടന്ന് ഘോര ഘോര സംസാരിക്കും. ഇവിടുത്തെ ഇടതുപക്ഷം മോദി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ എല്ലാവരും പറയാറുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ നടന്ന സംഭവത്തിനെ നമ്മളൊരിക്കലും അതിൻ്റെ ഒരു സത്യാവസ്ഥ വരാത്തത് പക്ഷെ നമുക്കതിനെ ഒരിക്കലും ഈ മറ്റ് സംസ്ഥാനത്തിനെ വെച്ച് സംസാരിക്കുമ്പോൾ ഇവരാരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് അടിവരയിട്ട് തന്നെ പറയാൻ ഒക്കൂ. ഒരു രാഷ്ട്രീയക്കാരെയും ഇപ്പം ഇടതുപക്ഷ വലതുപക്ഷമോ കോൺഗ്രസോ ഇനിയിപ്പം മധ്യപക്ഷമായിട്ടുള്ള മുസ്ലിം ലീഗ് ആണെങ്കിൽ പോലും ആരെയും വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഒരു സത്യാവസ്ഥ. ഇത് പറയുന്നത് ഇത് ഈ ഒരു കാര്യം ഈ രാഷ്ട്രീയക്കാരുടെ ഈ രാഷ്ട്രീയ നിലപാട് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ ചെയ്തത്. ഇത് ഇങ്ങനെ തന്നെയാണ്. ഇവർ ഏത് പാർട്ടി ഭരിച്ചാലും അവർക്കൊരു എന്താണ് ഒരു നിലപാടുണ്ട്. ആ നിലപാട് വിട്ട് അവർ കളിക്കത്തില്ല. ഇപ്പം വർഗീയത എന്ന് പറയുന്ന സംഭവം BJP ആണ് കൊണ്ടുവരുന്നതെങ്കിൽ പോലും ഇപ്പോൾ അത് ഇവിടെ ബാക്കിയുള്ളവരാണ് അത് ഏറ്റുപിടിച്ച് തമ്മിലടിക്കുന്നത്. നമ്മൾ വടകര എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ലോക്സഭാ ഇലക്ഷന് ഷാഫി പറമ്പിലിനെതിരെയും ശൈലജ ടീച്ചറിനെതിരെയും രണ്ടുപേർക്കെതിരെ നല്ല രീതിയിലുള്ള വർഗീയ പ്രസ്താവനകളാണ് നടന്നിട്ടുള്ളത്. ഷാഫിക്കെതിരെ പറയുന്നു എന്താ 5 നേരം നമസ്കരിക്കുന്ന ജിഹാദി അങ്ങനെ എങ്ങാണ്ടാണ് പറഞ്ഞു പോയത്. ശൈലജ ടീച്ചറിനെതിരെ പറയുന്ന കാഫിറായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി അങ്ങനെ. അപ്പം ഒന്നാലോചിച്ച് നോക്കുക, തിരിയിട്ടത് ഇന്ത്യയിൽ മൊത്തത്തിൽ തിരിയിട്ടത് BJP ആണെങ്കിൽ പോലും അതിൻ്റെ ഒരു ഭാഗത്ത് പിടിച്ചുകൊണ്ട് എല്ലാ പാർട്ടിക്കാരും നല്ല രീതിയിൽ ആഘോഷിക്കുന്നു, ആസ്വദിക്കുന്നു എന്ന് വേണം പറയാൻ. എന്തെന്നിരുന്നാലും മുസ്ലിം സമുദായത്തിനെ സംരക്ഷിക്കാനൊന്നും ഇവിടെ ഒരു പാർട്ടിയുമില്ല. അത് നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെ മുന്നിലുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിത് തുറന്നു പറയുന്നത്. നമ്മൾ ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലത്തിനെ കുറിച്ച് പോലീസ് ഒരു റിപ്പോർട്ട് വിട്ട് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തിനെതിരെ ഇവർ എല്ലാ ആഭ്യന്തര ഏത് പാർട്ടി ആഭ്യന്തരം ഭരിച്ചാലും അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് തീവ്രവാദികളുടെ ഒരു ഏരിയയാണ്. അതുപോലെയാണ് ബീമാപള്ളി തീവ്രവാദികളുടെ ഏരിയ. എന്താണ് തീവ്രവാദം?
എന്താണ് തീവ്രവാദം? ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും നടത്തിയവരെല്ലാം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സംരക്ഷണയ്ക്ക് വേണ്ടി നടത്തിയതാണ്. അവരൊന്നും തീവ്രവാദമൊന്നുമല്ല നടത്തിയത്. ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും കൊന്നവരാരും തീവ്രവാദികൾ. പോട്ട് രാഷ്ട്രപിതാവിനെ കൊന്നവൻ പോലും തീവ്രവാദിയാവുന്നില്ല. എന്നിരുന്നാലും ഒന്ന് മനസ്സിലാക്കി വെക്കുക, നമ്മളെ സംരക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അവരെ അവരെ സമുദായക്കാർ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് അവരുടേതായിട്ടുള്ള നിലപാടിൽ മുന്നോട്ട് പോവുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ഇതിൽ ചെയ്യാനില്ല എന്ന് വേണം പറയാൻ. ഇപ്പോഴും ബീമാപള്ളി വെടിവെപ്പ് ഇപ്പോഴും ഒരു നിഗൂഢതകൾ നിറഞ്ഞ ഒരു കുറ്റപത്രമായിട്ട് തന്നെ തുടരുകയാണ്. ഇടതുപക്ഷവും വലതുപക്ഷവും മറ്റേത് പക്ഷമുണ്ടോ ആ പക്ഷമെല്ലാം മൗനത്തിലുമാണ്. എല്ലാം ഇങ്ങനെയൊക്കെ തന്നെ നമ്മുടെ മുന്നിൽ എപ്പോഴും നിലനിൽക്കും എന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.